ഈ വെളിയന്നൂർ ചല്ലിക്ക് ഒരു ചരിത്രമുണ്ട്. 1985 വരെ ഈ വെളിയന്നൂർ ചല്ലി തീർത്തും മുണ്ടകൻ കൃഷിയായിരുന്നു. വേനൽക്കാലമായാലും വെള്ളമൊക്കെ വറ്റി പിന്നെ കാള പൂട്ടി ഉഴുത് വിത്തിട്ട് കർഷകർ വീട്ടിലേക്ക് പോവുക, പിന്നെ കൊയ്യാനാണ് ഇറങ്ങുന്നത്, വേറെ ഒരു പണിയും ചെയ്യുന്നില്ല. അന്ന് ഈ ചല്ലിക്ക് ഒരു ഓമന പേരും കൂടി ഉണ്ടായിരുന്നു, കോഴിക്കോടിന്റെ നെല്ലറ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ചല്ലി മുഴുവൻ ഏകദേശം 1500 ഏക്കറ കൃഷി സ്ഥലമാണ്. ഈ കൃഷി കിട്ടുന്ന നെല്ല് അതായത് kozhikode വലിയങ്ങാടി വരെ കർഷകർ കൊണ്ടുപോയി വിറ്റ ഒരു കാലം ഉണ്ടായിരുന്നു. ഈ കുറ്റ്യാടി ഇറിഗേഷൻ പദ്ധതി വന്നതിന് ശേഷം വെള്ളം, അത് കനാലിൽ വരുന്ന വെള്ളം വേനൽക്കാലം ഈ ചല്ലിയിൽ വന്ന് സ്റ്റോക്കാകുക. അപ്പം എന്ന് വെച്ചാൽ 365 ദിവസവും ചല്ലിയിൽ വെള്ളം.
വെള്ളമായിരിക്കും.
കർഷകർക്ക് ചല്ലിയിൽ ഇറങ്ങാനോ കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്ന്. അപ്പോൾ എന്ത് ചെയ്ത് കുറേ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പുഞ്ച കൃഷി ചെയ്തെന്നല്ലാതെ ഇപ്പോൾ ചല്ലി നിറച്ചും പുല്ലും പായലും അട്ടയും ഇതിൻ്റെ ശല്യമായി ജനങ്ങൾ, അതായത് കർഷകർ ഈ ചല്ലിയിലേക്ക് ഇറങ്ങാത്തൊരവസ്ഥ വന്നു.
280 ഹെക്ടർ വിസ്തൃതിയുള്ള വെളിയന്നൂർ ചല്ലിയിൽ സമഗ്രമായ വികസന പ്രവൃത്തിയാണ് ആരംഭിച്ചത്. 20.8 കോടി രൂപ ചിലവഴിച്ച് കൃഷിക്കായി മണ്ണൊരുക്കുന്നു. 8 കുളങ്ങൾ, ചീർപ്പ്, റോഡുകൾ, വെള്ളക്കെട്ടൊഴിവാക്കാനുള്ള പമ്പിംഗ് കേന്ദ്രങ്ങൾ. അപ്പൊ വീണ്ടും ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കി ചുറ്റിനുമുള്ള കർഷകരെ കൃഷിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലാണ് സർക്കാർ ഇപ്പോൾ ഈ ബൃഹത്തായ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അരിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഗതൻ മാഷും ഇവിടുത്തെ വാർഡ് മെമ്പറും രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ. മാഷോട് ആദ്യം സംസാരിക്കാം. മാഷെ, സ്വപ്നം നടപ്പിലാവാൻ പോവല്ലേ?
ഓ
സാധ്യമാവാണ്.
അതെ അതെ അതെ, എന്ത് സംശയ കാര്യത്തിൽ ഇത് വർഷങ്ങളായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കപ്പെടാതെ ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പൊ ഇനി അത് സാധ്യമാവും? ഒരു വർഷം കൊണ്ട്, 1.5 വർഷം കൊണ്ട് പണി.
എന്ത് സംശയ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമല്ല ഇത്രയും വലിയൊരു പിന്നെ വാട്ടർ റിസോഴ്സ് സംരക്ഷിക്കപ്പെടുക എന്നുള്ളത്.
ഈ പദ്ധതി വിജയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ള കർഷകരൊക്കെ തന്നെ കൃഷിക്ക് ഇറങ്ങുന്നുള്ള ഉറപ്പാണ്. അത് സഫലീകരിക്കട്ടെ എന്നുള്ളൊരു ആശംസയും കൂടി തരുണത്തിൽ നിങ്ങളെ അഭിനയിക്കുന്നു.
ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നുണ്ട്. എന്തായാലും കോഴിക്കോടിന്റെ നെല്ലറയായി വീണ്ടും വെളിയന്നൂർ ചല്ലിക്ക് മാറാൻ കഴിയട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. ജോം ടി കെക്കൊപ്പം കൊയിലാണ്ടിയിൽ നിന്ന്, വെളിയന്നൂർ ചല്ലിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.